വാർത്തകൾ തുടരുന്നു. തലശ്ശേരി സൗത്ത് ഉപജില്ല കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടിയേരി കോപ്പാലത്ത് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം ഞായറാഴ്ച നടക്കും. രാവിലെ 11 മണിക്ക് കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ താക്കോൽദാനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. KSTA എല്ലാ ഉപജില്ലകളിലും നടപ്പിലാക്കി വരുന്ന കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വാർത്താ സമ്മേളനത്തിൽ KSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബീന, സംഘാടക സമിതി chairman K P Sudhakaran, convener C Jafar, ജില്ലാ vice president T V Sageesh, CPM Kodiyeri north local secretary P P Gangadharan, CITU Thalassery area president V P Vijesh, C H Siddique, C Riyas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പദ്ധതി ഒരു അടച്ചുറപ്പുള്ള വീട് എന്നുള്ള സ്വപ്നം മലയാളിക്ക് സാധ്യമാക്കുക എന്ന രീതിയിൽ തുടങ്ങിയപ്പോൾ അതിന്റെ കൂടെ ചേർന്നുകൊണ്ട് KSTയും അത്തരത്തിലുള്ള ഏറ്റവും മികച്ചൊരു പ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യം തീരുമാനിച്ചിട്ടുള്ളത് ജില്ലയിലൊരു വീട്, നമ്മുടെ മുമ്പിലുള്ള കുട്ടിക്ക് വിദ്യാലയത്തിനകത്ത് വരുമ്പോൾ അവരുടെ ദൈന്യത തിരിച്ചറിയുമ്പോൾ അവരെ സഹായിക്കാൻ വീടില്ലാത്ത ഒരു ജില്ലയിൽ ഒരു വീട് എന്നുള്ളതായിരുന്നു ആദ്യം സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ 14 ജില്ലകളിലും ആദ്യഘട്ടത്തിൽ ഒരു വീട് പൂർത്തിയാക്കി. തുടർന്ന് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷമാണ് എല്ലാ സബ് ജില്ലകളിലേക്കും ആ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്ന രീതിയിലേക്ക്. 163 സബ് ജില്ലകളാണ് കേരളത്തിനകത്തുള്ളത്. ആ 163 സബ് ജില്ലകളിലും ഓരോ വീട് എന്ന തീരുമാനം കൈക്കൊണ്ടപ്പോൾ ഇപ്പോൾ 143, ഈ തലശ്ശേരിയിലെ വീട് ഉൾപ്പെടെ വരുമ്പോൾ 143 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള സബ് ജില്ലകളും പ്രവർത്തനം ആരംഭിച്ച് 163 വീടുകൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം ചില ജില്ലകൾ മുഴുവൻ സബ് ജില്ലയിലും വീട് പൂർത്തിയായിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം, വയനാട്, പാലക്കാട് ജില്ലകളൊക്കെ എല്ലാ സബ് ജില്ലകളിലും വീട് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ 15 സബ് ജില്ലകളാണ്. 15 വീടും ഇപ്പോൾ പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പ്രവർത്തനം സംഘടന ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. തുടർന്നും സാധ്യമായ രീതിയിലേക്ക് വീട്, മുഴുവൻ ആളുകൾക്കും വീട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നത് വരെ സർക്കാർ നടത്തുന്ന പ്രവർത്തനത്തെ കൂടെ.